കഴിഞ്ഞ 2 പതിറ്റാണ്ടിൽ പരം കാലമായി മേലച്ചൊവ്വ കേന്ദ്രീകരിച്ച് പൊന്നുമക്കളുടെ വിദ്യാഭ്യാസവും അതുപോലെ തന്നെ കലാകായികപരവുമായിട്ടുള്ള ക്യാപ്സ് സ്പെഷ്യൽ സ്കൂളിൻ്റെ പ്രവർത്തനം മാതൃകാപരമാണ്. അതെത്ര തന്നെ ശ്ലാഘിച്ചാലും അത് മതിവരില്ല. ക്യാപ്സ് സ്പെഷ്യൽ സ്കൂളിലെ നല്ലവരായ എല്ലാ പിഞ്ചു മക്കൾക്കും എല്ലാവർക്കും നന്മയുടെയും സമാധാനത്തിൻ്റെയും സമൃദ്ധിയുടെയും എല്ലാ തരത്തിലുമുള്ള ക്രിസ്തുമസ് നവവത്സരാശംസകൾ നേരുകയാണ്.
സ്നേഹത്തിൻ ദൂതുമായി ലോകത്തിൽ വന്നൊരു ലോകേകനാഥനായ യേശുദേവൻ. സ്നേഹത്തിൻ ദൂതുമായി ലോകത്തിൽ വന്നൊരു ലോകേകനാഥനായ യേശുദേവൻ. എരുമേലി രാജൻ പിറന്നു ഗോശാലയിൽ, ജീവനേകുവാൻ വരവായി മേരികൾ സൂതുമായി. മഞ്ഞിലെ പുൽനാപ്പും മഞ്ഞിൻ തുള്ളി, മഞ്ഞിലെ പുൽനാപ്പും മഞ്ഞിൻ തുള്ളി ഒന്നായി ചേരുന്ന പുന്നരാവിൽ നീതിമാനായ യോസേഫും നിർമ്മല കന്യകയേകിയും ധന്യരായ നേരം, ധന്യരായ നേരം.
ആകാശത്തോപ്പിൽ കണ്ണു ചിമ്മി നിന്നും പുഞ്ചിരിച്ചു താരമാലകൾ. പൂനിലാവ് പെയ്യും മഞ്ഞണിഞ്ഞ രാവിൽ ജാതനായി ലോകപാലകൻ. ആകാശത്തോപ്പിൽ കണ്ണു ചിമ്മി നിന്നും പുഞ്ചിരിച്ചു താരമാലകൾ. പൂനിലാവ് പെയ്യും മഞ്ഞണിഞ്ഞ രാവിൽ ജാതനായി ലോകപാലകൻ. ഹൃദയത്തിൽ തുടികൊട്ടും പുതുമേളം പരിശുദ്ധം തിരുസുതനവരണയും സുദിനം. മംഗളങ്ങൾ ആഹാ മംഗളങ്ങൾ ക്രിസ്തുമസിൻ മംഗളങ്ങൾ മംഗളങ്ങൾ ആഹാ മംഗളങ്ങൾ ക്രിസ്തുമസിൻ മംഗളങ്ങൾ.
ഇരകൊരിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി, മനമുരുകും വേദനയിൽ ആങ്കിളിയാങ്കഥ പാടി മറന്നുപോയി.
ആ മന്ദഹാസം ഓർമ്മകൾ മാത്രം, ഓർമ്മകൾ മാത്രം. ഇരകൊരിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി, മനമുരുകും വേദനയിൽ ആങ്കിളിയാങ്കഥ പാടി. ഒരു കൊച്ചു സ്വപ്നവുമായി ഒരു നുള്ളു നോവുമായി ഇണക്കിളി നെഞ്ചിൽ പറന്നു വന്നു. പൂക്കാലം വരവായി മോഹങ്ങൾ വിരിയാനായി അവളറിയാ കൂട്ടിൽ തപസ്സിരുന്നു. കേക്കണോ പ്രിയ കൂട്ടരെ, അവർ കൊഞ്ചി പറഞ്ഞ കഥ, അവർ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കുഞ്ചം പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, കുഞ്ചം പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ.
പുള്ളി മാൻമിഴി വള്ളി നിന്നെ കണ്ട നിരക്ക്
പുള്ളി വള്ളി പെണ്ണി കണ്ട നേരത്ത് കള്ള കണ്ണോടി കാട്ടി വേലവൻ വള്ളി നേരക്ക്.
വള്ളി നിരക്ക് മാൻമിഴി വള്ളി
പുള്ളി മൺവിരി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ള കണ്ണോടി കാട്ടി വേലവൻ വള്ളി നേരക്ക്.
നിരക്ക് കള്ള കണ്ണൊളി കാറ്റിലേകൻ വള്ളി നിരക്ക് പെൺകൊടി നിന്നെ കാണുമ്പോ ഉള്ളം തൊഴുന്നേ, നിന്നെ കെട്ടുവാൻ എൻ മനസ്സിൽ മോഹം തോന്നുന്നേ,
കന്നി പെൺകൊടി നിന്നെ കാണുമ്പോൾ ഉള്ളം തൊഴുന്നേ, നിന്നെ കെട്ടുവാൻ മോഹം തോന്നുന്നേ. കന്നി പെൺകൊടി നിന്നെ കാണുമ്പോൾ ഉള്ളം കൊള്ളുന്നേ, നിന്നെ കെട്ടുവാൻ മോഹം തോന്നുന്നേ.
നിന്നെ കാണുമ്പോ ഉള്ളം തൊഴുന്നേ, നിന്നെ കെട്ടുവാൻ എൻ മനസ്സിൽ മോഹം തോന്നുന്നേ.
പാപ്പ മരി മ പനി പാ മരി മരി സ നി സ നി സ നി സ രി മരി രി മ പാ മനി പ സ നി രി സ സ രി മ പ നി സ രി സ. മലയാള കരയൊരുങ്ങി മലയാള മങ്കതൻ തിരുമുറ്റമൊരുങ്ങി.
മലയാളക്കരയൊരുങ്ങി മലയാളമങ്കദൻ തിരുമുറ്റമൊരുങ്ങി.
ഓ മലയാള കരയൊരുങ്ങി മലയാള മങ്കതൻ തിരുമുറ്റമൊരുങ്ങി.
ഓ മലയാളക്കരയൊരുങ്ങി മലയാളമങ്കദൻ തിരുമുറ്റമൊരുങ്ങി.
ഓ.
ഓ.
അന്നമന നീയാണ് നണ്ടച്ച നീയാണ് ഫാത്തിമ ഫാത്തിമ ഓ ശരിയാണ് ഉറുമായാണ് അന്നമന നീയാണ് നണ്ടച്ച നീയാണ് ഫാത്തിമ.
2 1 2 2 3 4 5 6 7 8 9 3 4 5 6 7.
അടുത്തത് VS Achuthanandan.
നിക്കുമായും പറയുവാനെങ്കിൽ കേരളം.
തീവണ്ടി പോകുന്ന ശബ്ദം.
മരം മുറിക്കുന്ന ശബ്ദവും തീവണ്ടി ഇതൊക്കെ തന്നെയുള്ളൂ. കഴിഞ്ഞു കഴിഞ്ഞു. ആട് ആട്.
ഓണവില്ലേ തമ്പറിവേറ്റും നീയാതി വീട്, എന്ന് വെന്ന് പൊങ്കളവിയും നീയാതി വീട്, മൂവെന്ന് പുനരിയും പുനയെഴുത് പാടുത് പാടുബ സംഗീത സസംഗാളവിൽ, മൂവെന്ന് പുനുതയും പുനിയെഴുത് പാടുത് പാടുബ സംഗീത സസംഗ നാളവിൽ.
ഡിസംബർ 3 ലോക ഭിന്നശേഷി ദിനത്തോടനുബന്ധിച്ച് കേരള സർക്കാർ സാമൂഹ്യനീതി വകുപ്പ് കണ്ണൂരിൽ സംഘടിപ്പിച്ച വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാനം നൽകി. മുരളി സാർ.
ആശംസകളെ, വിജയാശംസകൾ, വിജയാശംസകൾ. Okay okay. നമ്മുടെ കൂടെ നിന്നുകൊണ്ട് കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് കലവറയില്ലാതെ പിന്തുണയും അതുപോലെ തന്നെ അവരെ നന്മ വഴിയിലൂടെ നടത്തിക്കുന്നതിന് വേണ്ടി ഒരു മാധ്യമം എന്നുള്ള നിലക്ക് TIMES OF KERALA നമുക്ക് തരുന്ന ആ ഒരു പ്രചോദനവും പ്രോത്സാഹനവും നമ്മളിവിടെ പ്രത്യേകം അനുസ്മരിക്കുകയാണ്.
ഇന്ന് ക്രിസ്തുവിൻ്റെ തിരുപ്പിറവി ദിനം ക്രിസ്തുമസായി നാം അവിടെ ആഘോഷിക്കുകയാണ്. ക്യാപ്സ് സ്കൂളിലെ നമ്മളുടെ ഈ വർഷത്തെ ആഘോഷം വളരെ ഗംഭീരമായി തന്നെ ആഘോഷിക്കാൻ നമുക്ക് സാധിച്ചു. 10 ദിവസത്തേക്ക് സ്കൂൾ അടച്ച് എല്ലാവരും സന്തോഷത്തിലേക്ക് അവധി ആഘോഷിക്കാൻ പോകുമ്പോൾ നമ്മൾ വിവിധ കലാപരിപാടികളോടുകൂടി പുതുവത്സരത്തെയും ക്രിസ്തുമസിൻ്റെ ഈ ദിനവും ആഘോഷിച്ച് അവർക്ക് വേണ്ട എല്ലാ സമ്മാനങ്ങളും അവർക്ക് മധുരവും എല്ലാം നൽകി അവരെ വളരെ നല്ല രീതിയിൽ തന്നെ ഈ ദിനം ഗംഭീരമായി ആഘോഷിക്കാൻ നമുക്ക് സാധിച്ചു. എല്ലാവർക്കും ക്രിസ്തുമസിന്റെയും പുതുവത്സരത്തിന്റെയും ആശംസകൾ.
ആദ്യമായി തന്നെ സമാഗതമാകുന്ന ക്രിസ്മസിന്റെ മംഗളങ്ങൾ ഏവർക്കും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. എളിമയുടെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും സദ്വാർത്തയാണ് ലോകമെമ്പാടും എല്ലാവരും ആഘോഷിക്കുന്നത്. ഇന്ന് ലോകത്തിൽ സമാധാനമാണ് ആവശ്യം. ആ സമാധാനം നമുക്ക് തരുവാൻ വേണ്ടി യേശുദേവൻ മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് കടന്നു വന്നു. അതിന്റെ അനുസ്മരണമാണ് ക്രിസ്മസ്.
ഏവർക്കും ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും 1000 ആശംസകൾ സ്നേഹത്തോടെ ആശംസിക്കുന്നു. ഇന്ന് ക്യാപ്സ് മിഷൻ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഒത്തിരിയേറെ സന്തോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും ദിനമാണ്.
ശാന്തിയുടെയും സമാധാനത്തിന്റെയും സദ്വാർത്ത അറിയിച്ചുകൊണ്ട് ഒരു പുതിയ ക്രിസ്മസ് കൂടി വരവായി. ഏവർക്കും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ആശംസകൾ നേർന്നുകൊണ്ട് ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും ആശംസകൾ ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം ആശംസിച്ചുകൊള്ളുന്നു.
ക്യാപ്സ് സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും അമ്മമാർക്കും സിസ്റ്റർമാർക്കും ടീച്ചർമാർക്കും എല്ലാം ഹാപ്പി ന്യൂ ഇയർ, ക്രിസ്മസ് പുതുവത്സര ആശംസകൾ.
നമ്മളെ ക്യാപ് സ്പെഷ്യൽ സ്കൂൾ അതിഗംഭീരമായി ക്രിസ്മസ് ആഘോഷിച്ചു. കുട്ടികളെ കലാപരിപാടികളും അതുപോലെ എല്ലാം നിറഞ്ഞ് നല്ല രീതിയിൽ ഞങ്ങൾ ക്രിസ്മസ് ആഘോഷിച്ചു. എല്ലാവർക്കും ഞങ്ങളെല്ലാവരെയും പേരിൽ ക്രിസ്മസ് പുതുവത്സരാശംസകൾ അറിയിക്കുന്നു.
ഇതിപ്പോ കൊറേ ഫ്ലേവേഴ്സ് ഉണ്ടല്ലോ.
ഏതെടുക്കുന്ന കൺഫ്യൂഷനായി.
ഐസ് കാൻഡീസിന് മാത്രമായിട്ട് കണ്ണൂരിൽ ഒരു ഷോറൂം തുടങ്ങിയ കാര്യം നിങ്ങൾ അറിഞ്ഞ?
ഒന്ന് രണ്ട് അല്ല, 20 ടൈപ്പ് ഓഫ് വെറൈറ്റീസ് ആണ് ഇവിടെ ഉള്ളത്.
പൈക്രിറ്റിലെ ആദ്യത്തെ കണ്ണൂരിലെ പീടിക കണ്ണൂർ മേലെ ചൊവ്വിൽ തുടങ്ങിയിട്ടുണ്ട്. 20ഓളം ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സാണ് ഇവിടെ ഉള്ളത്. അതും ഫ്രഷ് ഫ്രൂട്ട് കൊണ്ട് മാത്രം ഉണ്ടാക്കിയത്.